തട്ടുമ്മലിൽ പ്രവർത്തനമാരംഭിച്ച സിഎച്ച് കെയർ സെന്റർ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ആതുര ശുശ്രൂഷ സേവനം പാർട്ടിയുടെ പ്രവർത്തനത്തിന്റെ മുഖമുദ്രയാണെന്ന്
ചാൽ തട്ടുമ്മൽ ശാഖ മുസ്ലിം ലീഗ് IUML UAE ചാപ്റ്ററിന്റെ സഹായത്തോടെ മുസ്ലിം ലീഗ് ഓഫീസിൽ ആരംഭിച്ച സിഎച്ച് കെയർ സെന്റർ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ചു.
അല്ലാഹു അക്ബർ ലാ
ആതുര ശുശ്രൂഷ പ്രവർത്തനം പാർട്ടിയുടെ മുഖമുദ്രയാണെന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
രോഗികൾക്കും അതുപോലെ തന്നെ പാലിയേറ്റീവ് മേഖലയിലുള്ള രോഗികൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ അവർക്കാവശ്യമായിട്ടുള്ള ഉപകരണങ്ങളും മറ്റും സമാഹരിച്ചുകൊണ്ട് അതും അവർക്ക് എത്തിച്ചു കൊടുത്ത് ഇരിക്കുന്ന ഈ വലിയ പദ്ധതി മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം സിഎച്ച് സെൻ്ററുകൾ നമ്മുടെ അഭിമാനമാണ്. പാവപ്പെട്ട രോഗികൾക്കൊക്കെ അതിലൂടെ നമുക്ക് ഒരുപാട് സേവനങ്ങൾ നിർവഹിക്കുവാൻ സാധിക്കുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് കേവലം വോട്ട് ബാങ്കുകൾ, സെൻ്ററുകൾ, ശാസ്ത്ര സെൻ്ററുകൾ തുടങ്ങി അതിലൂടെയൊക്കെ പാവപ്പെട്ട രോഗികൾക്ക് ഡയാലിസിസ് സൗകര്യം അടക്കമുള്ളത് സൗജന്യമായി ചെയ്തു കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനം. കോഴിക്കോട് സിഎച്ച് സെൻ്ററിലെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ വളരെ അഭിമാനകരമായിട്ടുള്ള രീതിയിലുള്ള സേവനങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുവാൻ ആ രീതിയിൽ ഇവിടെ തട്ടുമ്മലും നിങ്ങൾ നല്ലൊരു സംവിധാനം ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട നമ്മുടെ കോത്താനം ഉള്ള അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നു എന്നതിൽ സന്തോഷമുണ്ട്. അതുപോലെ മറ്റുള്ളവരൊക്കെ ഇവിടെയുണ്ട്. അവരെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം അള്ളാഹുവിന്റെ നാമത്തിൽ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ സ്വീകരിക്കുന്നു.
മുസ്ലിം ലീഗ് kannur ജില്ലാ ജനറൽ സെക്രട്ടറി KT Sahadulla, Sajeer Iqbal എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
വെയിറ്റിംഗ് ലിസ്റ്റിൽ ഒരുപാട് രോഗികൾ കിടക്കുകയാണ്. ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ പോയാൽ അവർക്ക് വീടും മറ്റു പണയം വെക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് നമ്മൾ 3 ഷിഫ്റ്റിലേക്ക് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 81 രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്ന സംവിധാനം പെരിയാർ CH സെന്ററിൽ ആരംഭിക്കാൻ പോവുകയാണ്. അങ്ങനെ ജീവകാരുണ്യ മേഖലകളിലൊക്കെ തന്നെ നിസ്തുല്യമായ സേവനം മറ്റുള്ളവർക്ക്, പാവപ്പെട്ടവർക്ക്, രോഗികൾക്കൊക്കെ ഒരു കൈത്താങ്ങായി മാറാൻ മുസ്ലിം ലീഗും അതിന്റെ പോഷക സംഘടനകളും CH സെന്ററുകളും ഒക്കെ തന്നെ മത്സരിച്ചുള്ള പ്രവർത്തനം നടത്തുന്നു.
പെൻഷൻ ആനുകൂല്യങ്ങളും അവരുടെ സൗജന്യ മരുന്ന് വിതരണം പോലും താളം തെറ്റിക്കിടക്കുന്ന ഒരു കാലത്ത് നമ്മൾ ഇത് മുഴുവൻ ഗവൺമെന്റ് മെഷീനറി പൂർത്തീകരിക്കുമെന്ന മൗഢ്യധാരണയിൽ മിണ്ടാതിരുന്ന് അനങ്ങാതിരുന്നാൽ അത് ഈ നാട്ടിലെ സാധാരണക്കാരനെ പിന്നെയും ദുരിതത്തിലാക്കുമെന്ന ബോധ്യം മുസ്ലിം ലീഗിനുണ്ട്.
പരിയാരം മെഡിക്കൽ കോളേജിന്റെ ഓരം ചേർന്ന് സിഎച്ച് സെന്റർ സ്ഥാപിച്ചത് പരിയാരം മെഡിക്കൽ കോളേജിൽ സൗജന്യ ഡയാലിസിസിന്റെ സ്കീം ഇല്ലാത്തത് കൊണ്ടല്ല. പരിയാരം മെഡിക്കൽ കോളേജിൽ സൗജന്യ ഡയാലിസിസിന്റെ സ്കീമുണ്ട്. പക്ഷെ അത് വിരലെണ്ണാവുന്ന ആളുകൾക്ക് മാത്രമേ അതിന് ആനുകൂല്യം കൊടുക്കാൻ കഴിയാറുള്ളൂ എന്നതൊരു യാഥാർത്ഥ്യമാണ്.
ചടങ്ങിൽ പ്രസിഡന്റ് ടി അഷ്റഫ് ഹാജി അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി അഹമ്മദ് പോത്താങ്കണ്ടം സ്വാഗതം പറഞ്ഞു. UAE chapter പ്രതിനിധി മുജീബ് പുളുക്കൂൽ പദ്ധതി വിശദീകരിച്ചു. പയ്യന്നൂർ മണ്ഡലം മുസ്ലിം league president K K Ashraf, general secretary Iqbal Koipra, Malaysia KMCC president K P Nasar, C P Abubakar Maulavi, P S Usman Nyekli, Peringome Vayakkara panchayat Muslim league president Ibrahim Poomangalam, vice president T P Mustafa, general secretary P S Rafeeq Ashrafi, Payyanur മണ്ഡലം മുസ്ലിം league general secretary Mustafa Ponnampara, panchayat Muslim league vice president V V Muhammad Kunhi, K P Moideen Kunhi Maulavi, Kottila Muhammad Kunhimash, panchayat അംഗം രേഷ്മ രാജു, സക്കറിയ പി, സഫ്വാൻ പി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കെ പി നൌഫൽ നന്ദി പറഞ്ഞു. MSF കലാവിഭാഗം നടത്തിയ മുട്ടിപ്പാട്ട് പരിപാടിയിൽ പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന് സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്. cherupuzha യിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. 2 വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ 500 രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, cherupuzha. ഫോൺ 9947771550, 9446007032, 9847813409. ലാൻഡ് ഫോൺ 04985 200 228.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.